gopinath muthukad എന്ന മനുഷ്യൻ ഒരു ഫ്രോഡാണോ? ഈ ചോദ്യത്തിന് ഏറെ പ്രസക്തിയുള്ള ഒരു സമയമാണിപ്പോൾ. gopinath muthukad എന്ന മജീഷ്യനല്ല, gopinath muthukad എന്ന മനുഷ്യൻ. ആ മനുഷ്യനെ തകർക്കുന്നതിന് വേണ്ടി, അദ്ദേഹത്തെ തേജോവധം ചെയ്യുന്നതിന് വേണ്ടി, അദ്ദേഹത്തിന് ലക്ഷ്യങ്ങളെ ഇല്ലാതാക്കുന്നതിന് വേണ്ടി വളരെ ആസൂത്രിതമായ ചില ഗൂഢാലോചനകളുടെ ഫലമായി പല കോണുകളിൽ നിന്നും ചില ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ചിലർ പുറത്തു വന്നിരിക്കുന്ന ഒരവസരമാണിപ്പോൾ. ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയ സംഭവമല്ല. കുറേ നാളുകൾക്ക് മുന്നേ ഇതിനു വേണ്ടിയുള്ള ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്തുകൊണ്ടാണ് ഞാനിങ്ങനെ പറയാൻ കാരണമെന്ന് ചോദിച്ചാൽ, ഒരു മൂന്ന് മാസങ്ങൾക്ക് മുമ്പ്, കൃത്യമായി പറഞ്ഞാൽ സെപ്റ്റംബർ അഞ്ചാം തീയതി നമ്മുടെ ഈ ചാനലിൽ ഞാനൊരു വീഡിയോ ഇട്ടിരുന്നു. അതായത് യൂസഫ് അലി സാർ ഗോപിനാഥ് മുതുകാടിൻ്റെ സ്ഥാപനം സന്ദർശിക്കുകയും ഒന്നര കോടി രൂപ ആ വേദിയിൽ വെച്ച് ആ സ്ഥാപനത്തിന് കൊടുക്കുകയും എല്ലാ വർഷവും ഓരോ കോടി രൂപ വീതം, അത് താൻ മരിച്ചു കഴിഞ്ഞാലും തൻ്റെ കാലശേഷവും മുടങ്ങാതെ ഓരോ കോടി രൂപ വീതം സ്ഥാപനത്തിന് കൊടുക്കാമെന്ന് അദ്ദേഹം അവിടെ വെച്ച് വാഗ്ദാനം ചെയ്യുകയും ചെയ്തു. ഇതും സംബന്ധിച്ച് ഒരു വീഡിയോ ഞാൻ നമ്മുടെ ചാനലിൽ ഇട്ടിരുന്നു. സെപ്റ്റംബർ അഞ്ചാം തീയതിയാണ് സംഭവം നടക്കുന്നത്. അപ്പോൾ ആ വീഡിയോ കുറച്ച് അത്യാവശ്യം ആൾക്കാരൊക്കെ കണ്ടു. ആ കണ്ടതിൽ ആ വീഡിയോയ്ക്ക് ധാരാളം കമൻറ്റുകൾ വന്നിട്ടുണ്ട്. വന്ന കമൻറ്റുകളൊക്കെ നല്ല പോസിറ്റീവായ കമൻറ്റുകളാണ്. ആ വീഡിയോ ടൈറ്റിൽ കണ്ടിട്ട് ചില ആൾക്കാർ നെഗറ്റീവായിട്ട് എന്നെ പറഞ്ഞെങ്കിലും ആ വീഡിയോ ഫുള്ള് കണ്ടവരെല്ലാം നല്ല കമൻറ്റുകളാണ് ഇട്ടിട്ടുള്ളത്. പക്ഷേ അതിലൊരു ലിങ്ക് ഒരാൾ കൊണ്ടുവന്ന് പേസ്റ്റ് ചെയ്തിരുന്നു. സാധാരണ ഇങ്ങനെയുള്ള വീഡിയോയിൽ താഴെ ചില ലിങ്കുകൾ വരാറുണ്ട്. ഷുഗർ രോഗമുള്ളവർ ശ്രദ്ധിക്കുക, അല്ലെങ്കിൽ വീട്ടിൽ നിന്ന് എങ്ങനെ പണം സമ്പാദിക്കാം എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇങ്ങനെ ചില ലിങ്കുകൾ വരാറുണ്ട്. ഞാൻ ആ ലിങ്ക് നോക്കിയിട്ട് ചിലത് ഡിലീറ്റ് ചെയ്ത് കളയാറുമുണ്ട്. പക്ഷേ ഈ ലിങ്ക് അങ്ങനത്തെ ഒരു ലിങ്ക് ആയിരുന്നില്ല. ഈ ലിങ്ക് ഞാനൊന്ന് ക്ലിക്ക് ചെയ്ത് ഓപ്പൺ ചെയ്ത് നോക്കുമ്പോൾ നിങ്ങൾക്കത് കാണാൻ കഴിയും. അത് അൻസർ അറയ്ക്കൽ എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ് ആ ലിങ്ക് അവിടെ പേസ്റ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അദ്ദേഹം ഒരു ഫേക്ക് I D ആണോ എന്നറിയില്ല, ഞാൻ അദ്ദേഹത്തിൻ്റെ പ്രൊഫൈൽ ലോക്ക് ചെയ്തിരിക്കുകയാണ്. ഈ ലിങ്ക് ക്ലിക്ക് ചെയ്യുമ്പോൾ ഈ ലിങ്ക് പോകുന്നത് മറ്റൊരു പേജിലേക്കാണ്. പ്രീത ജി പി എന്ന് പറയുന്ന ഒരു സഹോദരിയുടെ പേജാണ്. അവിടെ ചെല്ലുമ്പോൾ അവിടെ ടെക്സ്റ്റ് മെസ്സേജാണ് കൊടുത്തിരിക്കുന്നത്. അത് നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാൻ പറ്റും. അതിങ്ങനെയാണ്: കഴിഞ്ഞ ദിവസം ഒരു സ്ത്രീ എന്നെ വിളിച്ചിരുന്നു. I D അത് ബ്രാക്കറ്റിൽ ഇൻ്റലക്ച്വൽ ഡിസേബിലിറ്റി ആയ പത്തൊമ്പത് വയസ്സുള്ള കുട്ടിയുടെ അമ്മയാണ്. അവർ എന്നോട് പറഞ്ഞ കാര്യങ്ങൾ: മുതുകാട് ഷെയർ ചെയ്ത മില്യൺ വ്യൂവേഴ്സുള്ള വീഡിയോകളിൽ ഒന്ന് അവരുടെ കുട്ടിയുടേതാണ്. അവരാണ് അവനെ പെർഫോം ചെയ്ത് ഐറ്റം പഠിപ്പിച്ചത്. അവിടെ ചെന്ന് സെലക്ട് ചെയ്തു. ആ പെർഫോമൻസ് പ്രദർശിപ്പിച്ച് അയാൾ കാശുണ്ടാക്കി. അവരുടെ കുട്ടിക്കൊന്നും കിട്ടിയില്ല. പ്രശസ്തിയും പണവും അയാൾക്ക്. ഇതാണ് സാക്ഷാൽ മാജിക്കുകാരൻ ചെയ്യുന്നത്. വല്ലവരുടെയും കഷ്ടപ്പാടിൽ നിന്ന് അയാളുടെ പ്രിവിലേജ് ഉപയോഗിച്ച് മുതലെടുക്കുക. നിങ്ങൾക്കൊക്കെ ഇതൊന്ന് തുറന്ന് പറഞ്ഞുകൂടെ എന്ന് ഞാൻ ചോദിച്ചു. ഇത് പലരോടും ചോദിച്ചിട്ടുണ്ട്. മറുപടികളുടെ പൊതു സ്വഭാവം അയാൾക്ക് ഇത്രയും കാശൊക്കെ ഉണ്ടാക്കുന്ന സ്ഥിതിക്ക് ഭാവിയിലെങ്ങാനും ബിരിയാണി കിട്ടിയാലോ എന്നാണ്.
ചിലർക്കൊന്നും അതിനുള്ള കരുത്തുമില്ല, സമയമില്ല, കുട്ടിയുടെ പിന്നാലെ തന്നെ ഇരുപത്തിനാല് മണിക്കൂറും തികയില്ല. ബഹുഭൂരിപക്ഷത്തിനും അറിയാത്തൊരു കാര്യമുണ്ട്, അയാളുടെ സ്ഥാപനത്തിൽ കൂടുതൽ I D ആയ കുട്ടികൾ ആണ്. പക്ഷേ അയാൾ ഓട്ടിസം എന്നേ പറയാറുള്ളൂ. I D കുറച്ചുകൂടി എളുപ്പമാണ്. വളരും തോറും ഭൂരിപക്ഷം കേസുകളിലും അവരുടെ പ്രോഗ്രസ് മുകളിലേക്കായിരിക്കും. എന്നാൽ ഓട്ടിസം അങ്ങനെയല്ല. നന്നായി കഷ്ടപ്പെടണം, നല്ല പണച്ചെലവുമാകും. എന്നാലും ചിലപ്പോൾ ഒരു പുരോഗതിയും ഉണ്ടാകില്ല. ചിലപ്പോൾ തീരെ ചെറിയ മാറ്റങ്ങളാകും, ചിലപ്പോൾ മോശം അവസ്ഥയിലേക്കാകും കൂപ്പുകുത്തുക. ഈ മഹാന് നമ്മളൊന്നും പറയുന്ന കാര്യങ്ങൾ അറിയില്ല, നിങ്ങൾ എഴുതി കൊടുക്കൂ എന്നൊക്കെ ഉപദേശിച്ച മഹാത്മാക്കളുണ്ട്. അയാൾ എന്നെ ബ്ലോക്ക് ചെയ്തു, ഒന്നും അറിയാതെ നിഷ്കളങ്കൻ ആയതുകൊണ്ട്. ഇങ്ങനെയാണ് ആ പോസ്റ്റ് അവിടെ അവസാനിക്കുന്നത്. പ്രീത ജി പി എന്നുള്ള സഹോദരി ആരാന്നറിയാൻ വേണ്ടി അവരെ പ്രൊഫൈൽ ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കി. അപ്പോഴാണ് പ്രീത ജി പിയുടെ ഫോട്ടോയും കൂടെ ഒരു ഒരു മകൻ്റെ ഫോട്ടോ, അത് അവരുടെ മകനാണെന്ന് തോന്നുന്നു, ആ കുഞ്ഞിൻ്റെ ഫോട്ടോയുണ്ട്. ഉന്മാദങ്ങളുടെ കൂട്ടുകാരി എന്ന പ്രൊഫൈലിലാണ് ഈ ഫോട്ടോയും പേജും പേരും കാണുന്നത്. അങ്ങനെ ഈ പ്രൊഫൈൽ ഞാനൊന്ന് പരതിയപ്പോൾ താഴേക്കിങ്ങനെ സ്ക്രോൾ ചെയ്ത് നോക്കുമ്പോൾ ഇതിലുള്ള മിക്ക പോസ്റ്റുകളും, ഭൂരിഭാഗം പോസ്റ്റുകളും ഗോപിനാഥ് മുതുകാടിനെ വിമർശിക്കാൻ വേണ്ടി, അദ്ദേഹത്തിൻ്റെ കുറ്റങ്ങളും കുറവുകളും പറയാൻ വേണ്ടി മാത്രം വേണ്ടി അതിനുവേണ്ടി മാത്രം ക്രിയേറ്റ് ചെയ്ത ഒരു പേജാണോ എന്ന് തോന്നിപ്പോകുന്ന രീതിയിലാണ് അതിൽ ധാരാളം പോസ്റ്റുകളുള്ളത്. അപ്പോൾ അതിൽ നിന്ന് എനിക്ക് മനസ്സിലായി എന്തോ ഇവർ തമ്മിൽ എന്തോ പ്രശ്നം ഉണ്ടാകും. ഒന്നെങ്കിൽ ഈ കുട്ടി, ഈ പ്രീത ജി പി എന്ന് പറയുന്ന സഹോദരിയുടെ മകനും ഇതേപോലെ എന്തോ പ്രശ്നമുള്ള ഒരു കുട്ടിയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഗോപിനാഥ് മുതുകാട് സാറിൻ്റെ സ്ഥാപനങ്ങളിൽ അദ്ദേഹം നോക്കുന്ന, സംരക്ഷിക്കുന്ന കുട്ടികളെ പോലെ തന്നെ എന്തോ പ്രശ്നമുള്ള ഒരു മോനാണ് ഈ സഹോദരിയുടെ കുഞ്ഞും എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അവരുടെ ചില വീഡിയോയിൽ എനിക്ക് അങ്ങനെയാണ് തോന്നുന്നത്. അങ്ങനെ നിരന്തരമായി അവരുടെ പോസ്റ്റുകളിലൊക്കെയും മുതുകാട് സാറിനെ വിമർശിച്ചുകൊണ്ടും അദ്ദേഹത്തെ ആക്ഷേപിച്ചുകൊണ്ടുള്ള പോസ്റ്റുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ തുടർച്ചയെന്നോണമായിരിക്കും ഇപ്പോൾ ഉയർന്നു വന്നിരിക്കുന്ന പുതിയ ആരോപണങ്ങളും മറ്റുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം ജനങ്ങൾക്കിടയിലേക്ക് പുതിയ പുതിയ കുറേ സംശയങ്ങൾ ഇട്ട് കൊടുത്തുകൊണ്ട് ഗോപിനാഥ് മുതുകാട് എന്ന മനുഷ്യനിൽ ഒരു വിശ്വാസമില്ലായ്മ ഉണ്ടാക്കുകയും അദ്ദേഹത്തെ അവിശ്വസിക്കുന്ന രീതിയിലേക്ക് അദ്ദേഹം പണസമ്പാദ്യത്തിന് വേണ്ടിയാണ് ഇങ്ങനെ തട്ടിപ്പ് നടത്തുന്ന ഒരാളാണ് എന്ന് വരുത്തി തീർക്കാൻ കുറേ കാലമായി ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നു. അതിൻ്റെ ഒരു അനന്തരഫലമായിട്ടാണ് ഇപ്പോൾ പല കോണുകളിൽ നിന്നും ഒരു കൂട്ടായ ആക്രമണം അദ്ദേഹത്തിനെതിരെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എനിക്ക് വിനയത്തോടെ പ്രീത ചേച്ചിയോട് പറയാനുള്ളത്, ഉന്മാദങ്ങളുടെ കൂട്ടുകാരിയോടും ആ കൂട്ടുകാരികളുടെ കൂട്ടുകാരികളോടും പറയാനുള്ളത്, ഈ മെസ്സേജിന് താഴെ വന്നൊരു കമൻറ്റ് തന്നെയാണ്. അതിങ്ങനെയാണ് കേട്ടോ കമൻറ്റ്. എക്സ്ട്രീം ലെവൽ കുത്തിത്തിരിപ്പും അസൂയയുമുള്ള അൽക്കുൽത്ത് പെണ്ണുമ്പിള്ളയോട് കടുവയിൽ പൃഥ്വിരാജ് വിവേക് ഒബ്രയോട് പറഞ്ഞതേ പറയാനുള്ളൂ, മനസ്സ് നന്നാക്കിയാൽ ബാക്കി കൂടി നന്നാവും. ഇത് തന്നെയാണ് പ്രീത ചേച്ചി എനിക്കും പറയാനുള്ളത്. എന്തിനാണ് നിങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? എന്ത് നേട്ടമാണ് നിങ്ങൾക്ക് ഇതുകൊണ്ട് ഉണ്ടാകുന്നത്? ഒരു മനുഷ്യൻ ഒരു നന്മ ചെയ്യാൻ ഒരു മനുഷ്യനെ അനുവദിക്കില്ല.
ഏതെങ്കിലും ഒരു മനുഷ്യൻ നന്മ ചെയ്യാൻ തീരുമാനിച്ചിറങ്ങിയാൽ അവനെ മാനസികമായി തകർത്ത് അവനെ പിന്തിരിപ്പിച്ച് അവനെ ഇല്ലാതാക്കി കളയാൻ വേണ്ടി എന്തിനാണ്? നിങ്ങൾക്കത് ചെയ്യാൻ കഴിയുന്നില്ലല്ലോ. നിങ്ങൾ സപ്പോർട്ട് ചെയ്തില്ലെങ്കിലും വേണ്ടിയില്ല, നിങ്ങൾക്കത് ഉപദ്രവിക്കായിരുന്നൂടെ? വീടിൻ്റെ ഏതെങ്കിലും അടച്ചിട്ട ഒരു മുറിക്കുള്ളിൽ കഴിഞ്ഞുകൂടേണ്ട പാവപ്പെട്ട ഭിന്നശേഷിക്കാരായ മക്കളെ സമൂഹത്തിൻ്റെ ഉന്നതിയിലേക്ക് കൈപിടിച്ച് കൊണ്ടുവരാൻ അദ്ദേഹം നടത്തുന്നൊരു ശ്രമം, അതിനെ നമ്മൾ സപ്പോർട്ട് ചെയ്തില്ലെങ്കിലും എന്തിനാണ് ഇങ്ങനെ നശിപ്പിക്കാൻ വേണ്ടി നടക്കുന്നത്? എനിക്ക് മനസ്സിലാകുന്നില്ല എന്തിനാണ്, എന്തിനു വേണ്ടിയാണ് ഇങ്ങനെ ആരോപണങ്ങൾ ഉന്നയിച്ച് അദ്ദേഹത്തെ തകർക്കാൻ ശ്രമിക്കുന്ന നിങ്ങൾക്ക് ഒരു കുട്ടിയെങ്കിലും നിങ്ങൾക്ക് അദ്ദേഹം സംരക്ഷിക്കുന്നത് പോലെ സംരക്ഷിക്കാൻ കഴിയുന്നുണ്ടോ? പലരുടെയും സഹായം വായിച്ച് വാങ്ങിച്ചിട്ടാകാം. അത് ചെയ്യാൻ ഒരാൾ വേണ്ടേ? വളരെ വിഷമമുണ്ട്. കാരണം കഴിഞ്ഞ ദിവസം ഈ മുതുകാട് സാറിൻ്റെ ഒരു വിശദീകരണ വീഡിയോ ഞാൻ കാണാനിടയായി. അദ്ദേഹം, എൻ്റെ അഭിപ്രായത്തിൽ അദ്ദേഹം അങ്ങനെ വീഡിയോ വിശദീകരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം എന്തിനാണ് ഇതിനൊക്കെ മറുപടി പറയാൻ പോകുന്നത്? മുതുകാട് സാർ ഇങ്ങനെ നിങ്ങൾ ഒരുപാട് പേർക്ക് മോട്ടിവേഷൻ നൽകുന്ന ആളാണ്, ഒരുപാട് പേരെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരുന്ന ആളാണ്. നിങ്ങളുടെ ആ വീഡിയോ നിങ്ങൾ മാനസികമായി തകർന്നു പോയി, ഞാനത് ഉപേക്ഷിച്ചു പോകുന്ന രീതിയിലൊക്കെ നിങ്ങൾ സംസാരിച്ചു. അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നിങ്ങളെ സ്നേഹിക്കുന്ന, നിങ്ങളുടെ ഈ പ്രവർത്തനത്തെ സപ്പോർട്ട് ചെയ്യുന്ന ആയിരക്കണക്കിന് പേർ, സമൂഹം മുഴുവൻ നിങ്ങളുടെ കൂടെയുണ്ട്. സ്നേഹമുള്ള വിശാല മനസ്കരായ സഹായിക്കാൻ മനസ്സുള്ള ധാരാളം പേർ നിങ്ങളോടൊപ്പമുണ്ട്. പിന്നെ എന്തിനാണ് മുതുകാട് സാർ ഇവരെയൊക്കെ കണ്ടിട്ട് ഇങ്ങനെ ഈ ചീവിടുകൾ കരയട്ടെ? നമ്മുടെ നാട്ടിലൊക്കെ രാത്രി ചീവിടുകൾ ഇങ്ങനെ കരയാറുണ്ടല്ലോ. ഈ ചീവിടുകൾ കരയുന്നത് കണ്ടിട്ട് നമ്മൾ ആരെങ്കിലും ലൈറ്റ് കത്തിച്ച് വെച്ചിട്ട് കതകടയ്ക്കാതെ ഉറങ്ങാതിരിക്കുമോ? ഇല്ല, നമ്മൾ സുഖമായിട്ട് കതകടച്ച് കിടന്നുറങ്ങും. ചീവിടുകൾ കരഞ്ഞുകൊണ്ടേയിരിക്കും. അതിങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കട്ടെ മുതുകാട് സാർ, നിങ്ങളതൊന്നും കണ്ടിട്ട് ഇതൊന്നും കേട്ടിട്ട് ഇതിന് വിശദീകരണം കൊടുക്കേണ്ടെന്ന് ആവശ്യമില്ല. അവരുടെ മനസ്സിൽ മുഴുവനും അസൂയയും കുശുമ്പും കുന്നായ്മയും മറ്റുള്ളവർ നന്നാകാൻ പാടില്ല എന്നുള്ള ചിന്ത മാത്രമാണ്. അതുകൊണ്ട് നിങ്ങളിനി എത്ര സത്യസന്ധമായിട്ട് അവതരിപ്പിച്ചാലും അതിലും അവർ ന്യൂനതകൾ കണ്ടെത്തും, നിങ്ങളെ വീണ്ടും മോശക്കാരനാക്കാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് ഇത്തരം വിശദീകരണം കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങൾ ലീഗലായിട്ട് നിങ്ങൾക്ക് ഏതെങ്കിലും അധികാരപ്പെട്ട സ്ഥാപനങ്ങൾക്കോ ഉദ്യോഗസ്ഥന്മാരുടെ മുന്നിൽ അവരാവശ്യപ്പെട്ട അവരുടെ മുന്നിൽ കണക്കും കാര്യങ്ങളും അവതരിപ്പിക്കുക. നിങ്ങളെ അറിയാവുന്നവർ, താങ്കളോട് സ്നേഹമുള്ളവർ, താങ്കളെ പ്രവർത്തനങ്ങളെ വളരെ വിശ്വാസത്തോടെ നോക്കിക്കാണുന്നവരൊക്കെ ഉണ്ട്. അവർ തീർച്ചയായും താങ്കൾക്ക് സപ്പോർട്ട് ചെയ്യും. കാരണം ഞങ്ങൾക്കാർക്കും ചെയ്യാൻ കഴിയുന്നില്ല. ഞാൻ ആ സ്ഥാപനം സന്ദർശിച്ച ആളാണ്, ഞാൻ നേരിട്ട് കണ്ടു മനസ്സിലാക്കിയതാണ്. അതുകൊണ്ട് തന്നെ അതിലൊരു കുഞ്ഞിനെയെങ്കിലും രക്ഷപ്പെടുത്താൻ കഴിഞ്ഞാൽ അത് വലിയ സന്തോഷമായി കാണാൻ, ഒരു പുണ്യകരമായി കാണാൻ കഴിയുന്ന നല്ല മനസ്സിൻ്റെ ഉടമകൾ ഈ കേരളത്തിലുണ്ട്, ഈ ഭൂമി ലോകത്ത് ജീവിച്ചിരിപ്പുണ്ട്. അവരൊക്കെ നിങ്ങളുടെ കൂടെ ഉണ്ടാകും. ഗോപിനാഥ് മുതുകാട് സാറിനോട് പറയാനുള്ളത്, നിങ്ങൾ ധൈര്യമായിട്ട് മുന്നോട്ട് പോവുക.